Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിത്യ മുറിയിലേക്ക് വന്നപ്പോൾ ആ കാഴ്ച കണ്ട് ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. പെട്ടെന്ന് എടി ജ്യോതി എന്ന് വിളിക്കുന്നു. നിത്യയെ കണ്ടപാടെ രണ്ടുപേരും പെട്ടെന്നൊന്ന് വല്ലാണ്ടാകുന്നുണ്ട്. എന്താ നിങ്ങൾ ഈ കാണിക്കുന്നത്? ചോദിച്ചത് കേട്ടില്ലേ എന്നൊക്കെ ദേഷ്യത്തോടെ നിത്യ വീണ്ടും പറയുന്നു. എന്നാൽ താഴെ എല്ലാവരും സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. നിത്യ അവിടെ കാണാത്തത് കൊണ്ട് തന്നെ ജീവൻ ഇങ്ങനെ പരതി നോക്കുന്നുണ്ട് നിത്യയെ. ജീവനെ ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു മനുവിന്റെ ആ ഫ്രണ്ട്. ഇതേ സമയം നിത്യ ദേഷ്യത്തോടെ ജ്യോതിയോട് പറയുന്നു, ജ്യോതി, ഒരു ഞെരുപ്പോടെയാണ് ഈ കുടുംബം കഴിയുന്നതെന്ന് നിനക്കറിയാവുന്നതല്ലേ? എനിക്ക് പകരം നിന്റെ ഏട്ടനായിരുന്നു ഈ കാഴ്ച കണ്ടിരുന്നെങ്കിൽ നീ ഇപ്പോൾ ജീവനോടെ ഉണ്ടാകുമായിരുന്നോ? നിങ്ങൾ രണ്ടുപേരും. നിത്യേച്ചി എന്നെ വിഷമത്തോടെ വിളിക്കുകയായിരുന്നു ജ്യോതി. മിണ്ടിപ്പോകരുത് എന്ന് ദേഷ്യത്തോടെ നിത്യ പറഞ്ഞു. മനുവിന്റെ ഫ്രണ്ട് ജീവന്റെ അരികിലേക്ക് പോകുന്നു. എന്തോ ഒരു ദുരുദ്ദേശത്തോടെ തന്നെയാണ് ആ പോക്ക്. സ്വന്തം വീട്ടിലെ പെണ്ണുങ്ങളെ ഒരുപാട് കെയർ ചെയ്യുന്ന ആളല്ലേ താൻ? എന്നിട്ട് അനിയത്തി എവിടെ പോയി? അവള് മനുവിനൊപ്പം മുറിയിലുണ്ടെന്ന് അയാൾ പറഞ്ഞു കൊടുക്കുന്നു. ഇത് കേട്ട് ദേഷ്യത്തോടെ നിൽക്കുകയാണ് ജീവൻ. ഇതേ സമയം നിത്യ മനുവിനോട് പറയുന്നു, മോനെ, നീ കുറച്ച് മാന്യനാണെന്നാണ് ഞാൻ കരുതിയത്. നിന്നെയൊക്കെ ജീവൻ തെറ്റിദ്ധരിക്കുന്നതിൽ എന്താടാ കുഴപ്പം? ജ്യോതി, എത്രയും പെട്ടെന്ന് താഴേക്ക് പോകാൻ നോക്ക്, ബാക്കിയൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം. നിന്നോട് പോകാനാ പറഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് നിത്യ. മനുവിന്റെ ആ ഫ്രണ്ട് പറഞ്ഞതനുസരിച്ച് ജീവൻ അവിടെയൊക്കെ നോക്കുന്നുണ്ട് രണ്ടുപേരെയും. അവനെ തള്ളി മാറ്റിയിട്ട് ജീവൻ ഇപ്പോൾ മുകളിലേക്ക് കയറി പോകുന്നു. ജ്യോതിയെ നിത്യ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് പറഞ്ഞയക്കാൻ ശ്രമിക്കുകയായിരുന്നു. പോകുന്നതിന് മുമ്പ് ജ്യോതിയുടെ കയ്യിലെ ആ കത്തും നിത്യ വാങ്ങിച്ചിരിക്കുന്നു. അങ്ങനെ ജ്യോതി ഇപ്പോൾ താഴേക്ക് പോയി. ദേഷ്യത്തോടെ നിത്യ മനുവിനോട് ചോദിക്കുന്നു, ഇതെന്താ മനു? അപ്പോഴാണ് ജീവൻ കയറി വന്നത്. ഇതുകൂടെ കാണുമ്പോൾ ജീവന് ഒരുപാട് ദേഷ്യം വരുന്നുണ്ട്. നീ എന്താടി ഇവനുമായിട്ട് ഈ മുറിയില്? ചോദിച്ചത് കേട്ടില്ലേടി എന്നൊക്കെ ജീവൻ നിത്യയോട് ചോദിക്കുന്നു. എത്ര നാളായിടി ഇത് തുടങ്ങിയിട്ട്? എത്ര നാളായിടി എന്നെ ചതിക്കാൻ തുടങ്ങിയിട്ട് എന്നൊക്കെ ജീവൻ പറയുകയാണ്. യഥാർത്ഥത്തിൽ നിത്യയും മനുവും തമ്മിൽ അടുപ്പമുണ്ട് എന്നാണിപ്പോൾ ജീവൻ തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. നിങ്ങൾ കാര്യമറിയാതെ സംസാരിക്കരുത് എന്ന് നിത്യ. എടി, കാര്യം പറയാൻ നിന്റെ അച്ഛൻ പറഞ്ഞോടി. ഇതിനപ്പുറത്ത് എന്ത് തെളിവാടി നിനക്ക് വേണ്ടത്? താഴെ ഒരു ഫംഗ്ഷന് ആള് കൂടി നിൽക്കുമ്പോൾ ചോര തിളപ്പുള്ള ഒരു പയ്യനെ മുറിയിൽ കയറ്റി നിർത്തിയിരിക്കുന്ന നിന്നെയൊക്കെ എന്ത് പേരാടി വിളിക്കേണ്ടത് എന്നൊക്കെ ജീവൻ പറയുന്നു. പേടിച്ചിരണ്ട് നിൽക്കുകയാണ് നിത്യ. കാണട്ടെ, നിനക്ക് ഇവൻ തന്ന പ്രണയലേഖനം കാണട്ടെ എന്നൊക്കെ ജീവൻ പറയുന്നു. അത് കൊടുക്കാതെ നിൽക്കുകയാണ് നിത്യ. പക്ഷേ ജീവൻ നിത്യയുടെ കയ്യിൽ നിന്ന് അത് പിടിച്ചു വാങ്ങി. ടെൻഷനോടെ മനുവും നിൽക്കുന്നുണ്ട്. ഞാനത് നിത്യേച്ചിക്ക് കൊടുത്തതല്ല എന്ന് മനു പറയുന്നു. ഇത്രയും കാലം ഞാൻ നിന്നെ സംശയിച്ചപ്പോൾ അത് എൻ്റെ ഭ്രാന്ത്, ജീവൻ സൈക്കോ. പക്ഷേ എനിക്ക് നിന്നെ മുന്നേ മനസ്സിലായിട്ടുണ്ടായിരുന്നടി. അതുകൊണ്ടാണ് നിന്റെ പുറമെ ഒരു തെളിവിന് വേണ്ടി ഞാൻ നടന്നത്.
ഈ സമയം നിത്യയുടെ ചെറിയച്ഛനും സുധിയും ശ്രുതിയും പിന്നെ ചെറിയച്ഛന്റെ ഭാര്യ ശിവാനന്ദന്റെ ഭാര്യയും എല്ലാവരും മുകളിലേക്ക് പോകുന്നു. വീണ്ടും ജീവൻ പറയുന്നുണ്ട്, ഭർത്താവിനെ ചതിക്കുന്നവർക്കുള്ള ശിക്ഷ എന്താണെന്ന് നിനക്കറിയാമോ എന്ന് പറഞ്ഞിട്ട് ആ ലെറ്റർ ഇപ്പോൾ മറച്ചു വെച്ചു. പിന്നെ ജീവൻ പറയുന്നുണ്ട്, മരണം മരണം തന്നെയാടി എന്ന് പറഞ്ഞ് നിത്യയുടെ കഴുത്ത് ഞെരിക്കുകയാണ് ജീവൻ. ഒന്നും ചെയ്യാനാകാതെ മനുവും നിൽക്കുന്നു. നിന്നെ എന്ന് കൊല്ലോടി എന്ന് പറഞ്ഞ് നിത്യയുടെ കഴുത്ത് ഞെരിച്ചുകൊണ്ടിരിക്കുകയാണ് ജീവൻ. നിത്യേച്ചി എന്ന് പറഞ്ഞ് ജീവനെ തടയുകയാണ് ഇപ്പോൾ മനു. മനുവിന്റെ കഴുത്തിൽ ഞെരിച്ചിട്ട് ഒറ്റ തള്ളാണിപ്പോൾ ജീവൻ ചെയ്തത്. അവിടേക്ക് എല്ലാവരും വന്നു. ആ കാഴ്ച കണ്ട സുധി ജീവനെ പിടിച്ചു മാറ്റുകയും അടിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. എന്നാൽ സുധിയെ പോലും ചവിട്ടി തള്ളിയിടുകയാണ് ജീവൻ. ഇപ്പോൾ രണ്ടുപേരും കൂടി അവിടെ അടിയാകുന്നു. ശിവാനന്ദനും ജീവനെ അടിക്കുന്നുണ്ട്. സുധിയും ശിവാനന്ദനും കൂടി ജീവനെ അടിക്കുകയാണ്. എന്നാൽ ജീവൻ സുധിയെ അടിക്കുന്നു. നിന്റെ പരിശുദ്ധിയായ പെണ്ണിന്റെ തനിനിറം ഞാൻ കാണിച്ചു തരാടാ. ദേ നിൽക്കുന്നില്ലേ, ഇവനെയും കൂട്ടി ഈ മുറിയിൽ കയറി വാതിലടച്ചവളെ പിഴച്ചവൾ എന്നല്ലേടാ വിളിക്കേണ്ടത് എന്ന് ജീവൻ പറയുമ്പോൾ ശിവാനന്ദൻ ദേഷ്യത്തോട് പറയുന്നു, എടാ എന്റെ കൊച്ചിനെ പറയുന്നോ എന്ന് പറഞ്ഞ് അടിക്കാൻ ഒരുങ്ങിയപ്പോൾ പെട്ടെന്ന് തന്നെ ശിവാനന്ദനെ പിടിച്ചു തള്ളുകയാണ് ജീവൻ. പിന്നെയും സുധി ജീവനെ അടിക്കാൻ പോകുന്നു. എല്ലാവരും കൂടി ശിവാനന്ദനെ പിടിച്ചു നിർത്തുകയാണ്. ഇന്നുകൊണ്ട് എല്ലാം അവസാനിക്കണമെന്നൊക്കെ ശിവാനന്ദൻ പറയുന്നു. അവിടെ ഇപ്പോൾ രഘുവും സുജാതയും വന്നു. എന്തായി കാണിക്കുന്നത്, എന്താ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നിങ്ങളുടെ വൈരാഗ്യം ഇതുവരെ തീർന്നില്ലേ എന്നൊക്കെ രഘു ചോദിക്കുന്നുണ്ട്. അത് തീർക്കാനുള്ള സ്ഥലമാണോ ഇത് എന്നും ചോദിക്കുന്നു. എന്താ ശിവാനന്ദേട്ടാ പിള്ളേർ തമ്മിൽ തല്ലുന്നത് കണ്ടിട്ടും എങ്ങനെ എങ്ങനെ നോക്കി നിൽക്കാൻ തോന്നുന്നത് എന്ന് സുജാത പറയുന്നു. ഡാ ഇങ്ങോട്ട് നോക്കടാ, ഇതിന്റെ കാരണം എന്താടാ എന്നൊക്കെ രഘു ജീവനോട് ചോദിക്കുന്നു. ഇത് തുടങ്ങി വെച്ചത് ഇവനാണെങ്കിലും നീയാണെങ്കിലും ഇതിന്റെ കാരണക്കാരൻ ഈ നിമിഷം ഈ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങണം, ഇറക്കി വിടും ഞാൻ എന്നൊക്കെ രഘു പറയുന്നു. ചോദിച്ചത് കേട്ടില്ലേ കാരണം എന്താണെന്ന്? കാരണം അറിയണമല്ലേ? കാരണം ഇവനാണെന്ന് എന്ന് പറഞ്ഞ് സുധിയെ ചൂണ്ടിക്കാട്ടിയിട്ട് പറയുന്നു, ഇത്രയും നാള് ഇവന്റെ അനുജത്തിക്ക് എന്നോടായിരുന്നു നോട്ടം, ഇപ്പോൾ ഇവന് എന്റെ അനുജത്തിയോടാണ് നോട്ടം എന്ന് പറയുന്നു. എല്ലാവരും ഞെട്ടി നിൽക്കുകയാണ് ഇത് കേട്ടിട്ട്. ജ്യോതിയുടെ പിന്നാലെ ഇവൻ ഈ മുറിയിലേക്ക് വരുന്നത് കണ്ടിട്ടാ ഞാൻ ഇവിടേക്ക് വന്നതെന്ന് ജീവൻ പറയുന്നു. അത് തെറ്റാണോ എന്നും ചോദിക്കുന്നു. നട്ടാ കുരുകാത്ത നുണ, ഇവനിങ്ങനെ പറയുന്നത് കേട്ടിട്ട് നിങ്ങൾക്കിങ്ങനെ എന്നാ വായും പൊളിച്ച് നിൽക്കാൻ നാണമില്ലേ എന്ന് ശിവാനന്ദൻ രഘുവിനോട് ചോദിക്കുന്നുണ്ട്. ഞാനും എൻ്റെ ഭാര്യയും മക്കളും ഒരുമിച്ചാണ് ഇങ്ങോട്ട് വന്നത്. അപ്പൊ പിന്നെ എങ്ങനെയാണ് അവന്റെ പെങ്ങളെ എൻ്റെ മോൻ പിടിച്ചു എന്ന് പറയുന്നത് പറ എന്നൊക്കെ ശിവാനന്ദൻ ചോദിക്കുന്നു. ഞാൻ പറഞ്ഞതാണ് സത്യം, ഇവരെല്ലാം ഒറ്റക്കെട്ടാണെന്നും ജീവൻ പറയുന്നു. ഒരാൾക്ക് ഒരാളോട് ഇഷ്ടം തോന്നിയാൽ തന്നെ അതിത്രയും കുഴപ്പം പിടിച്ച കാര്യമാണോ? അങ്ങനെ എന്തെങ്കിലും നീ കണ്ടെങ്കിൽ താഴെ ഞങ്ങളുണ്ടായിരുന്നല്ലോ, വിളിക്കായിരുന്നില്ലേ ഞങ്ങളെ എന്ന് സുജാത. ആന്റി, ഞങ്ങൾ കയറി വന്നപ്പോൾ കണ്ട കാഴ്ച ഞങ്ങളുടെ പെങ്ങളുടെ കഴുത്തിൽ ഇവൻ പിടിച്ച് ഞെരിക്കുന്നതാണ് എന്ന് സുധി പറയുന്നു. ഈ ചെക്കൻ അതിന് സാക്ഷിയാണ്, ചോദിച്ചു നോക്ക് എന്നൊക്കെ പറയുന്നുണ്ട് സുധി. അതെ, എല്ലാവരും ഒന്ന് നിർത്തുന്നുണ്ടോ? എല്ലാവരും കൂടി നല്ലൊരു ദിവസം നശിപ്പിച്ചില്ലേ എന്ന് രഘു.
വേണ്ട, ആരും ഒന്നും പറയണ്ട. ദേ താഴെ ഞാൻ വിളിച്ച കുറച്ച് ഗസ്റ്റ് ഉണ്ട്. അന്ന് അതേ മാന്യതയോടെ എനിക്കവരെ തിരിച്ചു വിടണം. അത് കഴിഞ്ഞ് രഘുവിന്റെ കുടുംബത്തെ തീ വെക്കുകയോ ചുട്ടരിച്ച് കളയോ എന്താണെന്ന് വെച്ചാൽ ചെയ്യുന്നൊക്കെ രഘു പറയുന്നു. രഘുവേട്ടൻ പറഞ്ഞത് കേട്ടില്ലേ? ജീവിതത്തിൽ ഇന്നേ വരെ ഇല്ലാത്ത സന്തോഷത്തോടെ ഈ ചടങ്ങിന് കൂടിയ മനുഷ്യനാണ്. ഇനി തിരിച്ചു പോയാൽ എന്ത് പറയാൻ പറ്റും എന്ന് പോലും ആ പാവത്തിന് അറിയില്ല. വൈരാഗ്യം കെട്ടടങ്ങിയെങ്കിൽ അതൊന്നും മതിയാക്ക് എന്ന് പറഞ്ഞ് സുജാതയും പോകുന്നു. എല്ലാവരും പോകുന്നു. ശിവാനന്ദൻ വളരെ സങ്കടത്തോടെ പോകാൻ തുടങ്ങിയപ്പോൾ ചെറിയച്ച എന്ന് പറഞ്ഞ് നിത്യ വിളിക്കുന്നുണ്ട്. മറ്റൊന്നും എന്നോടിപ്പോ പറയരുത്. അമ്മയുടെയും അച്ഛന്റെയും ഫംഗ്ഷൻ നന്നായിട്ട് അവസാനിക്കണം. ഇവിടെ നടന്നത് മനസ്സിൽ വെക്കാതെ എല്ലാവരും അതിൽ പങ്കെടുക്കണം. അതാണ് എൻ്റെ ആഗ്രഹം എന്നൊക്കെ നിത്യ പറയുന്നു. പഠിച്ച കുട്ടിയല്ലേ നീ? സ്വന്തം ജീവന് പോലും ഭീഷണി ഉണ്ടായിട്ട് പ്രതികരിക്കാൻ മടിക്കുന്നത് എന്തിനാ? എൻ്റെ മോളെ എത്ര കാലം നിനക്കിങ്ങനെ കഴിയാൻ പറ്റും? ചെറിയച്ഛൻ മോളെ സഹായിക്കാനേ നോക്കിയിട്ടുള്ളൂ, പക്ഷേ കിട്ടണത് മുഴുവനും തിരിച്ചല്ലേ? ദാ എന്നതിന് തീരുമാനം ഉണ്ടാക്കാതെ ചെറിയച്ഛൻ ഇവിടുന്ന് മടങ്ങില്ല മോളെ എന്നൊക്കെ ശിവാനന്ദൻ പറയുമ്പോൾ നിത്യ പറയുന്നുണ്ട്, ചെറിയച്ഛ അച്ഛനൊന്നും അറിയാതിരിക്കാനും ഇവിടെ അമ്മ വീണു പോകാതിരിക്കാനും ഞാൻ ഇത്രയും നാൾ പിടിച്ചു നിന്നത് എല്ലാം അമ്മയ്ക്ക് മനസ്സിലായിട്ടുണ്ട്. ആ മകനെ ചോദ്യം ചെയ്യേണ്ടതും ശിക്ഷിക്കേണ്ടതും ആ അമ്മയാണ്. ചെറിയച്ഛൻ ടെൻഷൻ ആകണ്ട. എനിക്കിപ്പോൾ പഴയതുപോലെ പേടിയൊന്നുമില്ല. അടിച്ചാൽ തിരിച്ചടിക്കാൻ ചെറിയച്ഛൻ്റെ മോൾക്ക് ഇപ്പോൾ അറിയാം. ഗതികെട്ടാൽ ഇറങ്ങിപ്പോരാനും. എന്നാലും അത്രയും പറഞ്ഞിട്ടും വളരെ സങ്കടത്തോടെ തന്നെയാണ് ശിവാനന്ദൻ അവിടെ നിന്ന് പോകുന്നത്. ശേഷം കാണിക്കുന്നത് ഹരിയും അമ്മാവനും ലേബർ റൂമിന്റെ പുറത്ത് കാത്തു നിൽക്കുകയാണ് വളരെ ടെൻഷനോടെ. അതിനേക്കാൾ വല്ലാത്ത ടെൻഷനോടെയാണ് ആലീസും ഭർത്താവും ഇരിക്കുന്നത്. വീണ പ്രസവിച്ചു, പെൺകുഞ്ഞാണ്, സിസേറിയൻ ആയിരുന്നു എന്നൊക്കെ സിസ്റ്റർ അവിടേക്ക് വന്ന് പറയുന്നു. ഇപ്പോൾ കുഴപ്പമില്ല എന്നും പറയുന്നു. ബാക്കിയൊക്കെ ഡോക്ടർ പറയുമെന്ന് പറഞ്ഞ് പോകുമ്പോഴാണ് ആലീസിനും ഭർത്താവിനും സമാധാനമാകുന്നത്. ഇതുപോലെ ഹരിക്കും അമ്മാവനും സന്തോഷമാകുന്നു. കുഴപ്പമൊന്നുമില്ലടാ എന്ന് അമ്മാവൻ പറയുന്നുണ്ട്. ബെന്നിച്ച മോളാണ് നമ്മൾ ആഗ്രഹിച്ചതുപോലെ തന്നെ എന്നൊക്കെ ആലീസ് ബെന്നിച്ചനോട് പറയുന്നു. എല്ലാം കഴിഞ്ഞ് നിന്റെ കയ്യിലേക്ക് കൊണ്ടുവച്ച് തരും എന്നൊക്കെ അമ്മാവൻ ഹരിയോട് പറയുകയാണ്. അവർ സന്തോഷത്തിലാണ്. ഇതേസമയം ബെന്നിച്ചൻ ആലീസിനോട് ചോദിക്കുന്നു, ആലീസേ നീ പേര് വല്ലതും കണ്ടുവച്ചിട്ടുണ്ടോ? പിന്നെ അതൊക്കെ എന്നെ കണ്ടുവച്ചതാ എന്നൊക്കെ ആലീസ്. മോളെ എപ്പോഴാണ് നമ്മുടെ കയ്യിലേക്ക് കിട്ടുന്നത് ബെന്നിച്ച എന്നൊക്കെ ആലീസ്. എന്റെ ജീവിതത്തിൽ ഞാൻ വേറെ ഒരു കാര്യത്തിലും ഇത്രയും സന്തോഷിച്ചിട്ടില്ല. കുഞ്ഞ് എന്നെ അച്ഛാന്ന് തന്നെ വിളിക്കും. ഇനിയിപ്പോൾ വീണ വിലക്കിയാലും ശരി എൻ്റെ മോള് എന്നെ അച്ഛാ എന്ന് തന്നെ വിളിക്കും എന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തിലാണ് ഇപ്പോൾ ഹരി. എന്നാൽ ബെന്നിച്ചൻ പറയുന്നു, എത്രയും പെട്ടെന്ന് മോളൊന്ന് വന്നിട്ട് അപ്പാ എന്നൊന്ന് വിളിച്ചാൽ മതിയായിരുന്നു. അപ്പോ എന്നെ അമ്മാന്ന് വിളിക്കണ്ടേന്ന് ആലീസ്. വിളിക്കും, രണ്ടാളെയും വിളിക്കും എന്നൊക്കെ ബെന്നിച്ചൻ പറയുന്നു. അമ്മാവ ഞാൻ എന്തെങ്കിലും മധുരം വാങ്ങിച്ചിട്ട് വരട്ടെ, അല്ലാതെ ഇതെങ്ങനെയാണ് ആഘോഷിക്കുന്നത് എന്ന് ഹരി പറയുമ്പോൾ മധുരം ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്, ഇതിൽ തുടങ്ങാം. ഇനി കുഞ്ഞിന്റെ ഓരോ കാര്യങ്ങളും ഗംഭീരമായിട്ട് നമുക്ക് ആഘോഷിക്കണം എന്നൊക്കെ ആലീസ് പറയുന്നു. ഒന്നിനും ഒരു കുറവും വരുത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്.
ഒന്ന് പറഞ്ഞു കൊടുക്ക് ബെന്നിച്ച എന്ന് ആലീസ്. ഡോക്ടർ അവിടേക്ക് വന്നു. ഹരി, ടെൻഷൻ ആകേണ്ട കാര്യമൊന്നുമില്ല, കുഞ്ഞിന് ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. ഇത് കേട്ട് ആലീസ് ടെൻഷനോട് പറയുന്നു, എന്താ കുഞ്ഞിന്, എന്താ ഡോക്ടർ പറയുന്നത്? മോളെ നല്ല രീതിയിൽ ഞങ്ങൾക്ക് കിട്ടില്ലേ, മോൾക്ക് എന്താ പറ്റിയെന്ന് ചോദിക്ക് ബെന്നിച്ച എന്നൊക്കെ പറയുമ്പോൾ താനൊന്ന് വന്നേ എന്ന് പറഞ്ഞ് ബെന്നിച്ചൻ ആലീസിനെ കൂട്ടി അപ്പുറത്തേക്ക് പോകുന്നു. അതാരാ എന്ന് ഡോക്ടർ ഹരിയോട് ചോദിച്ചപ്പോൾ ഹരി പറയുന്നു, വീണയുടെ ക്ലാസ്മേറ്റിന്റെ ചേച്ചിയാണ്. അവർക്ക് കുഞ്ഞുങ്ങളില്ലാത്തോണ്ട് വീണയെ അവർ ഒരുപാട് കെയർ ചെയ്യുന്നു, അതാണ്. ഹരി, കുഞ്ഞിനെ 1-2 ദിവസം NICUവിൽ കിടത്തേണ്ടി വരും. അതൊരു മെഡിക്കൽ കെയർ ആണ്. കുഞ്ഞിനു വേണ്ടി മാത്രം ഒരു ഫുൾ ടൈം മെഡിക്കൽ ടൈം കൂടെ ഉണ്ടാകും, അതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ ഡോക്ടർ. മേഡം, അതിന്റെ ചെലവൊന്നും കുഴപ്പമില്ല, മോൾക്ക് കുഴപ്പമൊന്നും ഉണ്ടാകില്ലല്ലോ എന്നൊക്കെ ഹരി പറയുമ്പോൾ വീണ്ടും ഡോക്ടർ പറയുന്നു, അതിനുവേണ്ടിയല്ലേടോ ഞങ്ങൾ ശ്രമിക്കുന്നത്. ആരോഗ്യവതിയായ ഒരു കുഞ്ഞിനെ നിങ്ങളുടെ കയ്യിലേക്ക് വെച്ച് തരുമ്പോഴാണ് ഞങ്ങളുടെ ഡ്യൂട്ടി പൂർണ്ണമാകുന്നത്. പിന്നെ അകത്ത് സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ അനുവാദത്തോടു കൂടി വേണം. അതുകൊണ്ട് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, ഓക്കെ എന്നൊക്കെ ഡോക്ടർ പറഞ്ഞ് അകത്തേക്ക് പോകുന്നു. എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട് നീ ഡോക്ടറോട് സംസാരിക്കണം, എല്ലാം വിശദമായിട്ട് അറിയണം എന്നൊക്കെ അമ്മാവൻ ഹരിയോട് പറയുന്നു. അവർ പറയുന്ന മെഡിക്കൽ കാര്യങ്ങളൊക്കെ കേട്ടാൽ നമ്മൾ പേടിച്ചു പോകും, അത്രയേ ഉള്ളൂ എന്ന് ഹരി പറയുമ്പോൾ ആലീസ് അവിടെ ഇരുന്ന് കരയുകയാണ്. ആലീസിനെ ബെനിച്ചൻ സമാധാനിപ്പിക്കുന്നു. ഇതെന്താ അമ്മാവ സ്ത്രീ ഇങ്ങനെയൊക്കെ എന്ന് ഹരി പറയുമ്പോൾ, എനിക്ക് അറിഞ്ഞൂടാ മോനെ, കുറെ നേരമായിട്ട് ഞാനും അത് തന്നെയാണ് നോക്കുന്നത്. സ്വന്തം കുഞ്ഞാണെങ്കിൽ പോലും ഇങ്ങനെയൊക്കെ കാണിക്കോ, ആർക്കറിയാം എന്നൊക്കെ അമ്മാവൻ പറയുന്നുണ്ട്. ഇതേസമയം നിത്യയുടെ വീട്ടിൽ എല്ലാവരും ഇറങ്ങാൻ പോവുകയാണ്. സമയം കുറെ ആയില്ലേ, ഞങ്ങൾ ഇറങ്ങാൻ പോവാണ്, അച്ഛനെപ്പോഴും നിന്റെ മനസ്സിൽ തന്നെ ഇല്ലേടേ എന്നൊക്കെ പറഞ്ഞ് നിത്യ ഇങ്ങനെ സമാധാനിപ്പിക്കുകയാണ് സദാനന്ദൻ. എന്നാൽ പോയിട്ട് വാ അച്ഛാ എന്ന് നിത്യയും പറയുന്നു. രഘുവിനോട് പറയുന്നു, എന്നാ പിന്നെ ഞങ്ങൾ പോയിട്ട് വരട്ടെ എന്നൊക്കെ. ഞങ്ങളോട് ക്ഷമിക്കണം, ഒരു പരിധി കഴിഞ്ഞാൽ ആരായാലും പ്രതികരിച്ചു പോകില്ലേ, ഞങ്ങൾ അതേ ചെയ്തുള്ളൂ എന്ന്. എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ എന്നും ശിവാനന്ദൻ രഘുവിനോട് പറയുന്നുണ്ട് പതിയെ. സഹോദരബന്ധം ഒരിക്കലും വേർപിരിയാൻ പാടില്ലാത്തതാണ് എന്നും നിത്യമോളോടൊപ്പം നിങ്ങൾ ഉണ്ടാകണം കേട്ടല്ലോ നിങ്ങളെന്ന് ശ്രുതിയോടും ശ്രുതിയോടും പറയുകയാണ് സുജാത. കുറച്ചു ദിവസം കഴിഞ്ഞ് നമുക്ക് എല്ലാവർക്കും കൂടി ഒന്നിച്ചൊന്ന് കൂടണമെന്നും സുജാത അവരോട് പറയുന്നു. അതിപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് വരികയോ നിങ്ങൾ ഇങ്ങോട്ട് വരികയോ എന്തായാലും മതി, ഞാൻ പറയാമെന്ന് സുജാത. ആയിക്കോട്ടെ, ഇനിയിപ്പോൾ ഏട്ടൻ്റെ അടുത്ത് വരുമ്പോൾ നിങ്ങൾ വീട്ടിലും കൂടി കയറണമെന്ന് ശിവാനന്ദന്റെ ഭാര്യ പറയുന്നു. ജീവൻ താഴേക്ക് വരുന്നുണ്ട്. ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. നിത്യ ജീവനെ കാണുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.